ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മേവരെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചന വേദഭാഗം സദൃശ്യവാക്യം പതിനഞ്ചാം അധ്യായം മുപ്പത്തി മൂന്നാം വചനം. സദൃശ്യവാക്യം പതിനഞ്ചാം അധ്യായം മുപ്പത്തി മൂന്നാം വചനം. യഹോവ ഭക്തി ജ്ഞാനോപദേശമാകുന്നു, മാനത്തിന് വിനയം മുന്നോടിയാകുന്നു. യഹോവ ഭക്തി ജ്ഞാനോപദേശമാകുന്നു, മാനത്തിന് വിനയം മുന്നോടിയാകുന്നു. ദൈവത്തോടുള്ള ഭക്തി ജ്ഞാനോപദേശമാണ്, യഥാർത്ഥമായ ഉപദേശം, അതായത് ശരിയായ ഉപദേശം നമുക്ക് ദൈവഭക്തിയിൽ നിന്ന് കിട്ടും. മനുഷ്യൻ ദൈവഭക്തിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ ശരിയായ ബോധ്യം പോകും എന്നുള്ള ഒരു ചിന്താഗതി ഉള്ള ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവഭക്തിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നും അത് തെറ്റാണെന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു കാലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്ന് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് നന്മയുണ്ടാകുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നത് ദൈവത്തോടുള്ള ഭക്തിയാണ്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണ്. അപ്പോൾ ദൈവത്തിനെ അറിയാവൂ മനുഷ്യൻ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, മനുഷ്യൻ്റെ ബോഡി, മനുഷ്യൻ്റെ മനസ്സ്, ആത്മാവ് ഏത് രീതിയിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്, അതെങ്ങനെയാണ് അധ്വാനിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അതിന് എങ്ങനെ പ്രവർത്തിച്ചാലാണ് സ്വസ്ഥത കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്, നന്മ കിട്ടുന്നത്, നിത്യജീവൻ കിട്ടുന്നത്, ഇതെല്ലാം ഇത് സൃഷ്ടിച്ച സൃഷ്ടാവിന് മാത്രമേ അറിയാവൂ. അതുകൊണ്ടാണ് ആ ദൈവഭക്തി ഉള്ളൊരു വ്യക്തിക്ക് ഇതിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്നാൽ അതില്ലാതെ വരുന്ന സമയത്ത് സാത്താന് സാത്താൻ്റെ ഒരു തന്ത്രം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ മേക്കിങ്ങിനെ, ദൈവത്തിൻ്റെ സൃഷ്ടിയെ നശിപ്പിച്ച് കളയുക, ദൈവത്തിനെതിരായിട്ട് നിൽക്കുകയാണ് ശക്തി സാത്താൻ്റെ പ്രവൃത്തി. അപ്പോൾ അവൻ ഇതിനെ തിരിച്ചു പഠിപ്പിക്കുകയാണ്, ദൈവത്തോട് ചേരരുത്, എന്നാൽ നിങ്ങൾ നശിച്ചു പോകും, ദൈവഭക്തി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകപ്രകാരമായിട്ടുള്ള ഒന്നും കിട്ടത്തില്ല, നന്മ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് മനുഷ്യനെ പറ്റി എന്തിനാണ് ആ മനുഷ്യനെ നശിപ്പിച്ച് കളയുക, ദൈവത്തിൻ്റെ ഉദ്ദേശത്തിൽ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് പദ്ധതി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എത്രമാത്രം നമ്മൾ ദൈവഭക്തിയിൽ ചേർന്ന് നിൽക്കുമ്പോൾ അത്രയും പ്രോപ്പറായിട്ട് നമ്മൾ ഓടാൻ തുടങ്ങും, നമ്മൾ നന്നാവാൻ തുടങ്ങും. അതൊരു നല്ല ഉപദേശമായിട്ട് നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങും. പിന്നെ പറയുന്നത് മാനത്തിന് വിനയം മുന്നോടിയാകുന്നു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, വിനയം നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. വിനയമില്ലാത്തൊരു സ്വഭാവം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ മാനം പ്രതീക്ഷിക്കരുത്. കാരണം ദൈവിക മാനം, അതായത് ദൈവം നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ് മാനം. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ മാനിക്കുക, ദേശത്ത് നമ്മളെ മാനിക്കുക, അത് എപ്പോഴും നമുക്ക് ലഭ്യമാകണമെന്നില്ല, എല്ലാവരുടെ മധ്യത്തിൽ ലഭ്യമാകണമെന്നില്ല. കർത്താവിൻ്റെ മക്കളായി ജീവിക്കുന്ന സമയത്ത് ഒത്തിരി പ്രതികൂലങ്ങളും എതിർപ്പുകളും ഒറ്റപ്പെടലും ഒക്കെ ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങളുടെ മാനപാത്രമാക്കി മാറ്റുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് പദ്ധതിയുണ്ട്. അവിടെ ദൈവം ഉയർത്തുകയും മാനിക്കുകയും ചെയ്യും. യോസേഫിൻ്റെ ജീവിതം എടുത്തിരുന്നാലും മാനഹീനമായൊരു ജീവിതത്തിലൂടെ കടന്നുപോയ മനുഷ്യൻ ഒടുവിൽ മാനമുള്ളവനായി മാറുകയാണ് ഉന്നതമായ തലത്തിലേക്ക്. ആ ദൈവത്തിൻ്റെ ഒരു പദ്ധതി, ആഗ്രഹവുമാണ്. എന്നാൽ നമ്മൾ വിനയമില്ലാതെ സ്വയം ഞാനെന്ന ഭാവത്തോടുകൂടി മാനമുണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് മനുഷ്യൻ. നമ്മൾ ദൈവമക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ സ്ഥലത്തും വിനയത്തോടെ ജീവിച്ചു കഴിഞ്ഞാൽ മാനമാക്കി മാറ്റുന്നൊരു ദൈവം നമ്മുടെ മധ്യത്തിലുണ്ട്. അപ്പോൾ വിനയം മാനത്തിന് മുന്നോടിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷ വിനയം. എത്രമാത്രം നമ്മൾ ഉ- ഉ- ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ വിനയ സ്വഭാവം നമുക്കുണ്ടായിരിക്കട്ടെ. എത്ര താഴ്ച നമുക്കുണ്ടായാൽ നമുക്കൊരു വിനയ സ്വഭാവം ഉണ്ടായിരിക്കട്ടെ. ഏത് അവസ്ഥയിലൂടെ കടന്നുപോയാൽ ദൈവസന്നിധിയിൽ എല്ലാവരുടെ മുമ്പിലും വിനയത്തോടെ ജീവിക്കുക. നിങ്ങളെ മാനിക്കുന്നൊരു ദൈവം തക്ക സമയത്ത് ഉയർത്തുകയും മാനിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കുക. കാരണം കർത്താവേ, സ്വർഗീയ പിതാവേ, വചനം കേട്ട പ്രിയപ്പെട്ട മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ ഭക്തിയോടുകൂടി ശരിയായ ബോധ്യങ്ങൾ ലഭ്യമായി ജീവിക്കുവാനും മാനത്തിന് വിനയത്തോടുകൂടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തു മൂലം ചോദിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. പ്രാർത്ഥനയോടെ sibin paul.